വളരെ സങ്കടകരമായൊരു വാർത്തയാണ് ഇന്ന് വൈകുന്നേരം അറിയാൻ കഴിഞ്ഞത്. മുകളിലുള്ള ഫോട്ടോ പെരിങ്ങത്തൂരിലെ അഷ്റഫിൻ്റെ മകളെ കല്യാണം ഉറപ്പിച്ചതാണ്. നോമ്പിൻ്റെ രണ്ട് ദിവസം മുമ്പേ കല്യാണം ഉറപ്പിച്ച പെണ്ണാണ്. വരൻ്റെ വീട് പാറക്കടവ്. സാമ്പത്തികമായി നല്ല നിലയിലുള്ള ചെക്കനാണ്. റമസാൻ്റെ രണ്ട് ദിവസം മുമ്പേ ഉറപ്പിച്ചതാണ്. ഇന്ന് വൈകുന്നേരം പാറാലുള്ള ഒരു തീയ ചെക്കൻ്റെ കൂടെ ഈ പെണ്ണ് ഒളിച്ചോടി. വളരെ ദുഃഖകരമായ വാർത്തയാണ് ഇന്നറിയാൻ കഴിഞ്ഞത്. എന്ത് ചെയ്യാനാ, വളരെ പ്രയാസം തോന്നി. മേലത്ത് അഷ്റഫിൻ്റെ മകൾ പെരിങ്ങത്തൂരുള്ള ഹിന്ദു ആചാരപ്രകാരം അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയിരിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യങ്ങൾ അവതരിപ്പിച്ച് ചെക്കൻ അവിടെ വന്നിരുന്നു. നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അത് കയ്യിൽ നിന്ന് വിട്ടുപോയി. എന്ത് ചെയ്യാനാ? അള്ളാഹു നമ്മളെ മക്കളെല്ലാം കാക്കട്ടെ. അതും പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് ഒരു ചെക്കൻ്റെ കൂടെ പോയത്.